മ്യാൻമറിലെ കച്ചിൻ സംസ്ഥാനത്ത് വിശുദ്ധ കുർബാനയ്ക്കിടെ കത്തോലിക്ക വൈദികന് വെടിയേറ്റു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്. കച്ചിൻ സംസ്ഥാനത്തെ മോഹ്നിൻ പട്ടണത്തിലെ സെന്റ് പാട്രിക് ഇടവകയിൽ രാവിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴായിരുന്നു ആക്രമണം. ഫാദർ പോൾ ഷേനാങ്കിനു നേരെയാണ് ആക്രമണമുണ്ടായത്. മുഖം മറച്ച് മോട്ടോർ സൈക്കിളിലെത്തിയ രണ്ടുപേരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കരുതപ്പെടുന്നു. 40-കാരനായ വൈദികനു നേരെ അക്രമികൾ നിറയൊഴിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അക്രമികൾ തുടർന്ന് രക്ഷപ്പെട്ടു. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. 2021 ഫെബ്രുവരിയിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഓങ് സാൻ സൂചി ഭരണത്തെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്ത സൈന്യം രാജ്യത്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുകയായിരുന്നു. ഇന്നും രാജ്യത്ത് പ്രശ്നങ്ങൾക്ക് അറുതിയുണ്ടാകുന്നില്ല. കിരാതപരമായ നിലപാടുകളിൽ തങ്ങളുടെ എതിർപ്പ് പ്രകടമാക്കാൻ സമാധാനപരമായി നിരത്തിലിറങ്ങിയ ജനങ്ങളെ പട്ടാളം അടിച്ചമർത്തി. ഇതിനിടെ അക്രമകാരികളെ ലക്ഷ്യമിട്ട് പട്ടാളക്കാർ നടത്തിയ തിരച്ചിലും ആക്രമണത്തിലും രാജ്യത്തെ നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടിരുന്നു. International desk, Vox news.